ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും തടത്തിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ പ്ലാന്റിന് മൊത്തത്തിലൊന്ന് സാഫ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ അതായിരുന്നു പണി. ഇന്നലെ നല്ലോണം മഴ പെയ്തിരുന്നു. അപ്പോൾ പ്ലാന്റ് നനക്കാതെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം പ്ലാന്റ് മേലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്നെ നീരാവി കൊണ്ടോ അല്ലെങ്കിൽ നല്ല കാറ്റടിച്ചിട്ട് വെള്ളം വന്നിട്ടോ അങ്ങനെ എങ്ങനെയൊക്കെ ഇക്കാരം എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും പ്ലാന്റ് മേലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊന്നും നനച്ച് കൊടുത്തിട്ടില്ല, നല്ലോണം സാഫ് അടിച്ചു കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. സാഫ് അടിച്ചത് പറയാൻ വേണ്ടിയിട്ടല്ല, ഇത് അടിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. ഈ കാണുന്നത് എന്താണെന്നറിയോ? നല്ല ചാണകത്തിൻ്റെ ഉണങ്ങിയ കട്ടയാണ് കേട്ടോ. ഇത് ഞാൻ നമ്മളെ വടക്കാങ്ങരുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ടല്ലോ, ഒരു ആസ്യാത്ത. ആ ആസ്യാത്ത ഉണക്കി എടുത്ത് വെച്ചതാണ് എനിക്ക്. അപ്പോൾ എല്ലാ ചെടിക്കൊന്നും ഇട്ട് കൊടുക്കാനില്ല, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലോണം വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വെച്ച ചാണകത്തിൻ്റെ കട്ടയാണ് ഇത്. ഓരോന്ന് നമ്മളെ ചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ ചാണകത്തിൻ്റെ എങ്ങനെ പിന്നെ നമുക്ക് പൂപ്പലൊന്നും വരാത്ത, ഫംഗലും പൂപ്പലൊന്നും വരാത്ത ഇതേപോലെ നല്ല ഉണങ്ങിയ കട്ട ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓരോന്നും ഈ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാണുന്നില്ലേ, അത് അതിൽ കിടന്നോട്ടെ. നമ്മളെ എന്താണ് കരിക്കട്ട കിടക്കുന്ന പോലെ അതവിടെ കിടക്കുമല്ലോ, അത് അളിഞ്ഞു പോവൊന്നുമില്ല. അതിൽ പിന്നെ ഈച്ച വരൂല, മറ്റേ എന്താ പറയുക പ്രാണികളൊന്നും വരില്ല കേട്ടോ. നല്ലോണം ഉണങ്ങി കരിങ്കല്ല് പോലെ കിടക്കുന്ന കട്ടകളാണ്. കനമില്ലാന്നേ ഉള്ളൂ, നമ്മളെ കരിക്കട്ട പോലെ തന്നെ കനമില്ലാത്ത കട്ടകളാണ് കേട്ടോ. ആ കട്ടകളാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി ഇനി വെയിലൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി വെക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുണ്ടാക്കി വെക്കും. അപ്പോൾ കിട്ടുമ്പോൾ ഈ ഇട്ട് കൊടുക്കാത്തതിനൊക്കെ ഇട്ട് കൊടുക്കണം. കിട്ടിയതിനൊക്കെ ഞാൻ ഒന്നും രണ്ടും കട്ടയൊക്കെ ഓരോരോ ചട്ടിയിലായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അതൊന്ന് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാമെന്ന് കരുതിയിട്ടാണ്. കാരണം ചാണകക്കട്ട ഉണങ്ങിയത് നമ്മൾ ഓർക്കിഡിന് നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പറഞ്ഞ് കേട്ടത് മാത്രമല്ല, എൻ്റെ താത്താൻ്റെ വീട്ടിൽ പിന്നെ ഇങ്ങനെ ഇതേപോലെ ചാണകത്തിൻ്റെ ഉണങ്ങിയ കട്ട മുറ്റത്ത് പിന്നെ പശു ചാണകം ഇട്ടിട്ട് അത് ഉണങ്ങി നിൽക്കണത് കണ്ടപ്പോൾ അവളൊരു ഫെലനോപ്സിസിൻ്റെ പിന്നെ മൊരറ്റ ഉണങ്ങിയൊരു കട്ട ഇട്ടിരുന്നു. അതിന്മേൽ എന്നും പൂവാ, ഏത് കാലത്തും പൂവാ. ഞാൻ പറയും ഇതിട്ടാൽ ഫംഗസൊന്നും വരൂല ചോദിച്ചപ്പോൾ ഫംഗസൊന്നും വന്നിട്ടില്ല ഇതുവരെ, നിറച്ച് പൂവാ, അതിൻ്റെ ശേഷം നിറയെ പൂവാണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആസ്യത്തനോട് പറഞ്ഞിരുന്നു, എനിക്ക് നിങ്ങൾ കുറച്ച് ചാണകത്തിൻ്റെ പിന്നെ ഇതേപോലെയുള്ള കട്ട ഒന്ന് ഉണക്കി വെക്കൊണ്ടൂന്ന്. അങ്ങനെ ഇന്നലെ ഞാൻ അവിടുന്ന് പോയി കൊണ്ടുവന്നതാണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ വെയിലത്തൊന്നും ഞാൻ ഇട്ടു ഇട്ടിട്ടാണ് ഇട്ട് കൊടുത്തത്. നല്ല ഉഷാറായിട്ട് ഉണങ്ങിക്കണു കേട്ടോ. അപ്പോൾ എല്ലാത്തിനൊന്നും ഇപ്പോൾ ഏതായാലും നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ടാവില്ല, എനിക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ പശുക്കളൊക്കെ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിലോ തൊട്ടടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഈ ഉണങ്ങിയ സൈസ് ചാണകം കിട്ടുമല്ലോ, അത് നേരെ വെയിലത്ത് നേരെ കോരി കൊടുന്ന് വെയിലത്താണ് ഇട്ടാൽ ഇതേപോലത്തെ കട്ട കിട്ടും. അപ്പോൾ അങ്ങനെ ആ കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കരിക്കട്ട പോലെ തന്നെയാണ് അത് കിടക്കുന്നത്. അതൊന്ന് ചട്ടിയിൽ വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ലോണം പൂവും ഉണ്ടാവും കേട്ടോ. ആ വലിയ കട്ടയൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല, നല്ലതാണ്. അതുപോലെ തന്നെ ഷിയാദിൻ്റെ ഒരു യായാ കോമ്പാക്റ്റും കൊടുന്നപ്പോൾ പിന്നെ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ അതേപോലെ ചാണകം ഉണക്കിയിട്ടത്. നല്ല ഉഷാറായിട്ട് ചാണകം ഉണക്കിയ നല്ലൊരു കട്ട ഉണ്ടായിരുന്നു. ഒരു കുറി ഷിയാദിൻ്റെ അടുത്ത് ചട്ടിയോട് കൂടി പിന്നെ യായാ കോമ്പാക്റ്റത്തിൻ്റെ ഒരു പോട്ട് വാങ്ങിയപ്പോൾ അതിൻ്റെ അടിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കാരണം ഇങ്ങനെ ആരെങ്കിലും വളർത്തുന്നവരൊക്കെ ബുഷിയാക്കി വളർത്തുന്നുണ്ടാകും. ചാണകം പറഞ്ഞു തരൂല ആരും മാത്രം. അപ്പം ഞാനതേയാലും ഇട്ടു, എനിക്ക് കിട്ടിയപ്പോൾ ഇട്ടു. ഉള്ളവരൊക്കെ ഇട്ട് നോക്കി, ഒരു കുഴപ്പവും പറ്റില്ല. പക്ഷേ നല്ലോണം ഉണക്കണം, ഫംഗസ് വന്നിട്ട് എന്നോട് പറയരുത്. നല്ലോണം വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. നമ്മളെ ഫെനലോപ്സിസാണിതേ. ഫെനലോപ്സിസ് ഒക്കെ ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂക്കളും ഒക്കെ കണ്ടല്ലോ. Okay, thank you for watching.